ഡിയർ ഫ്രണ്ട്സ്, നമ്മൾ നോക്കുന്നതോ നൂറ്റി എഴുപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ L G S question ആണ്. ഏതാണ്? L G S question. Okay, ഓർത്ത് വയ്ക്കുക, L G S question. അടുത്ത് നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട വരുന്നത് company board L G S ആണ്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് പ്രീവിയസ് ഇയർ ചോദ്യം കൂടെ നോക്കി അങ്ങ് പോവുകയാണ്. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ നോക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു ഐഡിയയും കൂടെ പെട്ടെന്ന് കിട്ടും. അത് ഞാൻ വരുന്ന ചോദ്യങ്ങളിലൂടെ നോക്കി നമുക്ക് പോവാം. ഓക്കെ, ആദ്യ ചോദ്യം ഇങ്ങനെയാണ്: ഇന്ത്യൻ ഭരണഘടനയുടെ മൗലിക അവകാശങ്ങളുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത് എന്നാണ് ചോദ്യം. ഉത്തരം നിങ്ങൾക്ക് കിട്ടി കാണാം. ജസ്റ്റ് ഉത്തരം കൂടെ ഞാൻ പറയുന്നു. ഓപ്ഷൻ സി ആണ്, മൗലിക അവകാശങ്ങൾ ഭാഗം മൂന്നിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഓക്കെ, രണ്ടാമത്തെ ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയുടെ അനുച്ഛേദം ഇരുപത്തൊന്ന് എ എന്തിനുള്ള അവകാശത്തിന് ഉറപ്പ് നൽകുന്നു എന്നാണ് ചോദ്യം. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, വിദ്യാഭ്യാസം. മൂന്നാമത്തെ ചോദ്യം, മലബാറിലെ കർഷക കലാപങ്ങളെക്കുറിച്ച് പഠിക്കാൻ ബ്രിട്ടീഷുകാർ നിയമിച്ച കമ്മീഷൻ ഏത് എന്നാണ് ചോദ്യം. ഓപ്ഷൻ എ ആണ്, വില്യം ലോഗൻ കമ്മീഷൻ. നാലാമത്തെ ചോദ്യം, കുറിച്യർ കലാപത്തിന്റെ നേതാവ് ആര് എന്നാണ് ചോദ്യം. ഓപ്ഷൻ സി ആണ് ഉത്തരം, രാമനമ്പി. അടുത്ത അഞ്ചാമത്തെ ചോദ്യം, സർവ വിദ്യാധിരാജ എന്നറിയപ്പെടുന്നത് ആരെയാണ്? ഓപ്ഷൻ എ ആണ് ഉത്തരം, ചട്ടമ്പി സ്വാമികൾ. ആറാമത്തെ ചോദ്യം, സാമൂഹികമായി അടിച്ചമർത്തപ്പെട്ടവരുടെ ബൈബിൾ എന്നറിയപ്പെടുന്ന പത്രം ഏത് എന്നാണ് ചോദ്യം. ഓപ്ഷൻ സി ആണ്, മിതവാദി. അടുത്ത ഏഴാമത്തെ ചോദ്യം, കല്ലുമാല പ്രക്ഷോഭത്തിന്റെ നേതാവ് ആരാണ്? ബി ആണ് ഉത്തരം, അയ്യങ്കാളി. എട്ടാമത്തെ ചോദ്യം, ജി ട്വന്റി ഉച്ച കൂട്ടായ്മയിൽ ഉൾപ്പെടാത്ത രാജ്യം ഏത്? ഓപ്ഷൻ ഡി ആണ് ഉത്തരം, സിംഗപ്പൂർ. ഒൻപതാമത്തെ ചോദ്യം, ഇസ്രായേലിൽ നിന്ന് പാ ഇസ്രായേലിൽ നിന്നും പാലസ്തീനിൽ നിന്നും തങ്ങളുടെ പൗരന്മാരെ കൊണ്ടുവരാൻ ഇന്ത്യ ആരംഭിച്ച ഓപ്പറേഷന്റെ പേര്? അന്നത്തെ കറണ്ട് അഫയേഴ്സ് ആയിരുന്നു. ഓപ്ഷൻ എ ആണ് ഉത്തരം, ഓപ്പറേഷൻ അജയ്. അടുത്ത ചോദ്യം, ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ നടപ്പിലാക്കിയ ഭൂനികുതി വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത് എന്നാണ് ചോദ്യം. ഓപ്ഷൻ എ ആണ് ഉത്തരം, ബംഗാളിൽ നടപ്പിലാക്കിയ ഭൂനികുതി വ്യവസ്ഥയാണ് ശാശ്വത ഭൂനികുതി വ്യവസ്ഥ. അടുത്ത ചോദ്യം, പതിനൊന്നാമത്തെ ചോദ്യം, ചോർച്ചാ സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ് ആര് എന്നാണ് ചോദ്യം. ഓപ്ഷൻ സി ആണ് ഉത്തരം, ദാദാഭായ് നവറോജി. പന്ത്രണ്ടാമത്തെ ചോദ്യം, ദത്തവകാശ നിരോധന നിയമം നടപ്പിലാക്കിയ ഗവർണർ ജനറൽ ആരാണ്? ഓപ്ഷൻ ബി ആണ് ഉത്തരം, ഡൽഹൌസി പ്രഭു. പതിമൂന്നാമത്തെ ചോദ്യം, താഴെ പറയുന്നതിൽ ശരിയായ പ്രസ്താവന ഏത്?
ഓപ്ഷൻ ഡി ആണ് ഉത്തരം. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവത്തിൽ ലക്നൌവിൽ നേതൃത്വം നൽകിയതാണ് ബീഗം ഹസ്രത്ത് മഹൽ. പതിനാലാമത്തെ ചോദ്യം, ഇന്ത്യയുടെ ദേശീയ പതാക ത്രിവർണ പതാക അംഗീകരിച്ചത് ഏത് സമ്മേളനത്തിലാണ് എന്നാണ് ചോദ്യം. ഈ ക്വസ്റ്റ്യൻ ക്യാൻസൽ ചെയ്തു. ഓക്കെ, പതിനാലാമത്തെ ചോദ്യം ക്യാൻസൽ ചെയ്തു. പതിനഞ്ചാമത്തെ ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം തയ്യാറാക്കിയത് ആര്? ആൻസർ കിട്ടി കാണാം. ഓപ്ഷൻ എ ആണ് ഉത്തരം, ജവഹർലാൽ നെഹ്റു. പതിനാറാമത്തെ ചോദ്യം, തെരഞ്ഞെടുക്കപ്പെട്ട രാഷ്ട്രത്തലവനുള്ള രാജ്യം ഏത് പേരിൽ അറിയപ്പെടുന്നു? ഓപ്ഷൻ ബി ആണ് ഉത്തരം, റിപ്പബ്ലിക്. പതിനേഴാമത്തെ ചോദ്യം, ക്ഷേമരാഷ്ട്ര സങ്കല്പത്തെക്കുറിച്ച് ഇന്ത്യൻ ഭരണഘടനയിൽ എവിടെയാണ് പ്രതിപാദിച്ചിരിക്കുന്നത്? ഓപ്ഷൻ ബി ആണ് ഉത്തരം, നിർദ്ദേശക തത്വങ്ങൾ. പതിനെട്ടാമത്തെ ചോദ്യം, ഭക്രാനങ്കൽ അണക്കെട്ട് പ്രാധാന്യം താഴെ പറയുന്നതിൽ ഏതെല്ലാമാണ്? ഓപ്ഷൻ ഡി ആണ് ഉത്തരം, രണ്ടും നാലും. രണ്ടും നാലും. അപ്പൊ രണ്ടും നാലും ഏതൊക്കെയാണ്? സത്ലജ് നദിയിലാണ് ഭക്രാനങ്കൽ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത്. വിവിധ ഉദ്ദേശ പദ്ധതിയാണ് ഏത്? ഭക്രാനങ്കൽ എന്ന് ഓർത്ത് വയ്ക്കുക. ഓക്കെ, അടുത്ത് പത്തൊൻപതാമത്തെ ചോദ്യം, ഹരിത കേരള മിഷനുമായി മിഷനും മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി സംയുക്തമായി തുടങ്ങിയ പച്ചത്തുരുത്ത് എന്ന പദ്ധതി ഏത് ജില്ലയിലാണ് നടപ്പിലാക്കിയത്? ഈ ചോദ്യം ക്യാൻസൽ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി ഇപ്പോൾ ഈ രണ്ട് ചോദ്യങ്ങൾ നോക്കുമ്പോൾ ഇത് ഇവിടെ ഈ ചോദ്യത്തിന്റെ പ്രത്യേകത എന്താണെന്ന് നോക്കാം. ഇത് ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ എ എസ് എം ക്വസ്റ്റ്യൻ്റെ ഫസ്റ്റ് ഭാഗം നിങ്ങൾ എഴുതിയിട്ടുണ്ടാവും. എ എസ് എം ക്വസ്റ്റ്യനിലെ എട്ടാമത്തെ ചോദ്യം, ഓക്കെ, സി കോഡിലെ എട്ടാമത്തെ ചോദ്യം നിങ്ങൾ നോക്കണം. നിങ്ങൾ നോക്കുക, നിങ്ങൾ ശ്രമിക്കേണ്ടതാണ്. അതുപോലെ തന്നെ പത്തൊമ്പതാമത്തെ ചോദ്യം, പത്തൊമ്പത് ഇതിൽ പത്തൊമ്പതിൽ അതിലെ ഇരുപത്തി അഞ്ചാമത്തെ ചോദ്യം, ഓക്കെ, ഇരുപത്തി അഞ്ചാമത്തെ ചോദ്യം നോക്കണം കേട്ടോ. റെപ്പറ്റീഷൻ ഉണ്ടോ എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. ഇത് ഡാമിൻ്റെ പേരിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. ഓക്കെ, അടുത്ത ഇരുപതാമത്തെ ചോദ്യം, താഴെ പറയുന്നതിൽ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം നൽകുന്ന ദേശീയ പുരസ്കാരം ഏത് എന്നാണ് ചോദ്യം. ഓപ്ഷൻ സി ആണ് ഉത്തരം, ജീവൻ രക്ഷ പതക്ക്. ഇരുപത്തി ഒന്നാമത്തെ ചോദ്യം, പട്ടിണി പട്ടിണി ഇല്ലാതാക്കൽ, സാമൂഹ്യനീതി, തൊഴിൽ തുല്യാധിഷ്ഠിത വളർച്ച ഈ ഉദ്ദേശത്തോടു കൂടി തുടങ്ങിയ പഞ്ചവത്സര പദ്ധതി ഏത് എന്നാണ് ചോദ്യം. ഓപ്ഷൻ എ ആണ് ഉത്തരം, ഒൻപതാം പഞ്ചവത്സര പദ്ധതി. ഇരുപത്തി രണ്ടാമത്തെ ചോദ്യം, ഏത് ഇന്ത്യൻ സംസ്ഥാനവുമായി ബന്ധപ്പെട്ട ബന്ധപ്പെട്ടാണ് ഇന്ത്യയും ചൈനയും തമ്മിൽ തർക്കം നിലനിൽക്കുന്നത്? ഓപ്ഷൻ ഡി ആണ് ഉത്തരം, അരുണാചൽ പ്രദേശ്.
ഇരുപത്തി മൂന്നാമത്തെ ചോദ്യം, സ്വതന്ത്ര ഇന്ത്യ നേരിട്ട വെല്ലുവിളികളിൽ പ്രധാനപ്പെട്ട ഒന്നായിരുന്നു ഭാഷാ അടിസ്ഥാനത്തിലുള്ള സംസ്ഥാന രൂപീകരണം. ഈ വിഷയത്തെക്കുറിച്ച് താഴെ പറയുന്നത് ശരിയല്ലാത്ത പ്രസ്താവന ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ ബി ആണ് ഉത്തരം. ഓപ്ഷൻ ബി എന്ന് പറയുന്നത് രണ്ട് മാത്രം, ശരിയല്ലാത്തത് രണ്ട് മാത്രം. എച്ച് എൻ കുൻസ്രു ആയിരുന്നു അതിന്റെ അധ്യക്ഷൻ എന്നുള്ളതാണ് ശരിയല്ലാത്തത്. ഓക്കെ, സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് എന്നറിയാം. മലയാളിയായ കെ എം പണിക്കർ അതിലെ അംഗമായിരുന്നു. അടുത്ത ഇരുപത്തിനാലാമത്തെ ചോദ്യം, മുംബൈ, കൊച്ചി, മധുര, ചെന്നൈ, കാണ്ട്ല, മംഗലാപുരം ഈ കൂട്ടത്തിൽപ്പെടാത്ത പട്ടണം ഏത് എന്നാണ് ചോദ്യം. ഓപ്ഷൻ ബി ആണ് ഉത്തരം, മധുര. ഓക്കെ, ഏതാണ്? മധുര. ഈ ഇത് നോക്കുമ്പോൾ ഏതാണ്? മധുരയാണ് വരുന്നത്. ക്ലിയർ ആണോ? അടുത്ത് ഇരുപത്തി അഞ്ചാമത്തെ ചോദ്യം, ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപതിൽ കേരളത്തിൽ എവിടെയാണ് ആദ്യത്തെ കയർ ഫാക്ടറി ആരംഭിച്ചത് എന്നാണ് ചോദ്യം. ഓപ്ഷൻ സി ആണ് ഉത്തരം, ആലപ്പുഴ. ഇരുപത്തി ആറാം ചോദ്യം, മലയാളം സംസാരിക്കുന്ന പ്രദേശങ്ങളിൽ ഉൾപ്പെടുത്തി കേരളം രൂപീകരിക്കണമെന്ന് പരാമർശിക്കുന്ന ആദ്യകാല ഗ്രന്ഥം ഏത് എന്നാണ് ചോദ്യം. ഓപ്ഷൻ എ ആണ് ഉത്തരം, ഒന്നേകാൽ കോടി മലയാളികൾ. ഈ ചോദ്യവും ഏസം ഒന്നാം ഘട്ടത്തിന് ചോദിച്ച ഒന്നാമത്തെ ചോദ്യവും തമ്മിൽ നോക്കാം. ഓക്കെ, ഒന്നാമത്തെ ചോദ്യം. ഈ റെപ്പറ്റീഷൻ, ക്വസ്റ്റ്യൻ റിപ്പറ്റി റെപ്പറ്റീഷൻ ചെയ്യുന്നതിന് ഉദാഹരണമാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ഈ ക്വസ്റ്റ്യനിലൂടെ പറയാൻ ശ്രമിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇരുപത്തിയേഴാമത്തെ ചോദ്യം, താഴെ പറയുന്നതിൽ ആനമുടിയെക്കുറിച്ച് തെറ്റായ പരാമർശം ഏത് എന്നാണ് ചോദ്യം. ഓപ്ഷൻ സി ആണ് ഉത്തരം, വയനാട് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു, അതാണ് തെറ്റ്. ഓക്കെ, അടുത്ത ഇരുപത്തിയെട്ടാമത്തെ ചോദ്യം, കേരളത്തിന്റെ കേരളത്തിന്റെ കായിക തലസ്ഥാനം എന്നറിയപ്പെടുന്നത് ഏത് സ്ഥലമാണെന്നാണ് ചോദ്യം. ഓപ്ഷൻ എ ആണ് ഉത്തരം, കോതമംഗലം. അടുത്ത ഇരുപത്തി ഒൻപതാമത്തെ ചോദ്യം, ജി ട്വന്റി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജി ട്വന്റി ഉച്ചകോടിക്ക് വേദിയാകുന്ന രാജ്യം ഏതായിരുന്നു? ജി ട്വന്റി ഉച്ചകോടി വേദി ഏതായിരുന്നു? ഓപ്ഷൻ ഡി ആണ് ഉത്തരം, ദക്ഷിണാഫ്രിക്ക. മുപ്പതാമത്തെ ചോദ്യം, കേരളത്തിന്റെ ഇപ്പോഴത്തെ കായിക വകുപ്പ് മന്ത്രി ആര് എന്നാണ് ചോദ്യം. ഓപ്ഷൻ എ ആണ് ഉത്തരം, വി അബ്ദുൾ റഹ്മാൻ. ഈ ചോദ്യം കൃത്യമായിട്ട് പഠിച്ചു വയ്ക്കുക, ഇനിയും ചോദിക്കാൻ സാധ്യതയുള്ളതാണ് വി അബ്ദുൾ റഹ്മാനെ കുറിച്ച്. ജി ആർ അനിൽ ഭക്ഷ്യ വകുപ്പ് മന്ത്രിയാണെന്നറിയാം. ഓക്കെ, ഓർത്ത് വയ്ക്കുക. അടുത്ത മുപ്പത്തൊന്നാം ചോദ്യം, ലക്ഷദ്വീപ് ബ്രാഞ്ച് ആരംഭിച്ച ആദ്യ സ്വകാര്യ ബാങ്ക് ഏത് എന്നാണ് ചോദ്യം. ഓപ്ഷൻ എ ആണ് ഉത്തരം, എച്ച് ഡി എഫ് സി. മുപ്പത്തി രണ്ടാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മികച്ച നടനുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നേടിയ നടൻ ആരെന്നാണ് ചോദ്യം. ഓപ്ഷൻ ബി ആണ് ഉത്തരം, പൃഥ്വിരാജ്. കറണ്ട് അഫയേഴ്സ് ചോദ്യമാണ്. അടുത്ത മുപ്പത്തി മൂന്നാമത്തെ ചോദ്യം, നിസാം സാഗർ നദീതട പദ്ധതി ഏത് നദിയിലാണ് എന്നാണ് ചോദ്യം. Option D Godavari. മുപ്പത്തിനാലാമത്തെ ചോദ്യം, ഇന്ത്യയുടെ ഏറ്റവും തെക്കേയറ്റത്തുള്ള മേജർ തുറമുഖം ഏത് എന്നാണ് ചോദ്യം. ഓപ്ഷൻ സി ആണ് ഉത്തരം, തൂത്തുക്കുടി.
അടുത്ത മുപ്പത്തി അഞ്ചാമത്തെ ചോദ്യം, ദക്ഷിൺ എന്ന സംസ്കൃത പദത്തിൽ നിന്ന് പേര് ലഭിച്ച പീഠഭൂമി ഏത് എന്നാണ് ചോദ്യം. ഓപ്ഷൻ ബി ആണ് ഉത്തരം, ഡെക്കാൻ പീഠഭൂമി. മുപ്പത്തി ആറാമത്തെ ചോദ്യം, ഹിമാചൽ പ്രദേശിനെ ലഡാക്കുമായി ബന്ധിപ്പിക്കുന്ന ചുരം ഏത് എന്നാണ് ചോദ്യം. ഓപ്ഷൻ എ ആണ് ഉത്തരം, ബരാപ്ച്ല ചുരം. ഈ ചുരത്തെക്കുറിച്ച് നിങ്ങളുടെ സ്കൂൾ ടെക്സ്റ്റ് ബുക്ക് നമ്മൾ ക്ലാസ് എടുത്തപ്പോൾ അതിനകത്ത് കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, അടുത്ത മുപ്പത്തി ഏഴാമത്തെ ചോദ്യം, ഏത് രേഖാംശത്തിലെ സമയമാണ് ഇന്ത്യയുടെ പൊതുവായ സമയമായി അംഗീകരിച്ചിട്ടുള്ളത് എന്നാണ് ചോദ്യം. ഓപ്ഷൻ എ ആണ് ഉത്തരം, എൺപത്തിരണ്ട് എൺപത്തിരണ്ടര ഡിഗ്രി പൂർവ്വ രേഖാംശം. അപ്പൊ ഈ ചോദ്യം ഏതുമായിട്ട് നോക്കണം? എ എസ് എം ഒന്നാം ഘട്ടത്തിന്റെ ഘട്ടത്തിന്റെ പന്ത്രണ്ടാമത്തെ ചോദ്യം നിങ്ങളൊന്ന് നോക്കണം കേട്ടോ. അടുത്ത മുപ്പത്തെട്ടാമത്തെ ചോദ്യം, ബൽവന്ത് റായ് മേത്ത കമ്മിറ്റി, അശോക് മേത്ത കമ്മിറ്റി എന്നിവയിൽ നിന്നുള്ള എന്തെല്ലാം നിർദ്ദേശങ്ങളാണ് ഇന്ത്യയുടെ എഴുപത്തി മൂന്ന് എഴുപത്തിനാല് ഭരണഘടനാ ഭേദഗതി ഉൾപ്പെടുത്തിയിരിക്കുന്നത് എന്നാണ് ചോദ്യം. ഈ ചോദ്യം ക്യാൻസൽ ചെയ്തു. ഓക്കെ, ഈ ചോദ്യം ക്യാൻസൽ ചെയ്തു. ക്ലിയർ. അടുത്ത് ആ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഏതിലുണ്ട്? എ എസ് എമ്മിന്റെ ഒന്നാം ഘട്ടത്തിൽ ഒരു ചോദ്യമുണ്ട്, എഴുപത്തി മൂന്ന് എഴുപത്തിനാല് ഭരണഘടനാ ഭേദഗതി. ഓക്കെ, ആ ചോദ്യം നോക്കാം. ചോദ്യത്തിന്റെ നമ്പർ ഞാൻ വിട്ടുപോയി. അടുത്ത മുപ്പത്തി ഒൻപതാമത്തെ ചോദ്യം, പ്രാചീന ശിലായുഗത്തെക്കുറിച്ച് വിവരങ്ങൾ നൽകുന്ന കേരളത്തിലെ പ്രദേശം ഏത് എന്നാണ് ചോദ്യം. ഈ ചോദ്യം എന്ത് ചെയ്തു? പി എസ് സി ക്യാൻസൽ ചെയ്തു. നാൽപ്പതാമത്തെ ചോദ്യം, കേരളത്തിലെ ആദ്യ ജലവൈദ്യുത പദ്ധതി കിട്ടിക്കാണും. ഓപ്ഷൻ എ ആണ് ഉത്തരം, പള്ളിവാസൽ. നാൽപ്പത്തി ഒന്നാമത്തെ ചോദ്യം, കേരളത്തിലെ ഏറ്റവും വലിയ കോട്ട സ്ഥിതി ചെയ്യുന്നത് ഏത് വില്ലേജിലാണ് എന്നാണ് ചോദ്യം. ഓപ്ഷൻ എ ആണ് ഉത്തരം, പള്ളിക്കര. നാൽപ്പത്തി രണ്ടാമത്തെ ചോദ്യം, സഞ്ചാര സ്വാതന്ത്ര്യ സ്വാതന്ത്ര്യത്തിനായി കേരളത്തിൽ നടന്ന പ്രധാന പ്രക്ഷോഭം താഴെ പറയുന്നതിൽ ഏതാണ് എന്നാണ് ചോദ്യം. ഓപ്ഷൻ ഡി ആണ് ഉത്തരം, വൈക്കം സത്യാഗ്രഹം. തൊള്ളായിരത്തി ഇരുപത്തിനാല് വൈക്കം സത്യാഗ്രഹം. അടുത്ത താഴെ പറയുന്നതിൽ ഏത് വിളയുടെ ഉൽപാദനത്തിന്റെ അടിസ്ഥാനത്തിലാണ് കേരളത്തിൽ രണ്ടാം സ്ഥാനമുള്ളത് എന്നാണ് ചോദ്യം. ഓപ്ഷൻ എ ആണ് കാപ്പി. നാൽപ്പത്തിനാലാമത്തെ ചോദ്യം, രണ്ടാം പിണറായി സർക്കാരിന്റെ പുതിയ പുതിയ പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക ക്ഷേമ വകുപ്പ് മന്ത്രിയായ മന്ത്രിയാണ് ഒ ആർ കേളു. അദ്ദേഹം ഏത് മണ്ഡലത്തിൽ നിന്നുള്ള എം എൽ എ ആണ് എന്നാണ് ചോദ്യം. ഓപ്ഷൻ സി ആണ് ഉത്തരം, മാനന്തവാടി. നാൽപ്പത്തി അഞ്ചാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ബാലസാഹിത്യ പുരസ്കാരത്തിന് അർഹനായ ഉണ്ണിയമ്പലത്തിന്റെ കൃതി ഉണ്ണിയമ്പലത്തിന്റെ കൃതി ഏത് എന്നാണ് ചോദ്യം. ഓപ്ഷൻ എ ആണ് ഉത്തരം, അൽഗോരി അൽഗോരിതങ്ങളുടെ നാട്. ഇരുപത്തി നാലാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് കോപ്പ അമേരിക്ക ഫുട്ബോൾ ജേതാക്കൾ ആര് എന്നാണ് ചോദ്യം. ഓപ്ഷൻ ഡി ആണ് അർജന്റീന. ഈ ചോദ്യം ഓർത്ത് വെച്ചോണം, അർജന്റീനയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പഠിച്ചു വെച്ചോണം കേട്ടോ. അടുത്ത നാൽപ്പത്തി ഏഴാമത്തെ ചോദ്യം, മനുഷ്യ മസ്തിഷ്കത്തിന് ആദ്യമായി വയർലെസ് ചിപ്പ് ഇംപ്ലാന്റ് വിജയകരമായി സ്ഥാപിച്ച ഇലോൺ മസ്കിന്റെ കമ്പനി ഏത് എന്നാണ് ചോദ്യം. ഓപ്ഷൻ എ ആണ് ന്യൂറാലിങ്ക്.
എൻവിഡിയയുമായി എൻവിഡിയയുമായി ബന്ധപ്പെട്ടൊരു കറണ്ട് അഫയേഴ്സ് നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. ഏറ്റവും കൂടുതൽ മൂല്യമേറിയ അമേരിക്കൻ കമ്പനിയായിട്ട് മാറിയത് ഏത്? എൻവിഡിയ. ഓക്കെ, എൻവിഡിയയാണ് എന്ത് എന്തൊക്കെ നിർമ്മിക്കുന്നതെന്ന് ചോദിച്ചാൽ ഈ പ്രധാനമായിട്ട് വരുന്നത് ഗ്രാഫിക്സ് കാർഡ് നിർമ്മിക്കുന്നത് എൻവിഡിയയാണ്. ഓക്കെ, അടുത്ത് നാൽപ്പത്തെട്ടാമത് ചോദ്യം, എഴുപതാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നമായ കളിവള്ളം തുഴയുന്ന നീലപ്പൊന്മാനിന് നൽകിയ പേര് എന്താണ് ചോദ്യം. ഓപ്ഷൻ സി ആണ് നീലു. ഇതെല്ലാം കറണ്ട് അഫയേഴ്സ് ആണ്. അടുത്ത നാൽപ്പത്തി ഒൻപതാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് വേണ്ടി നീരജ് ചോപ്ര ജാവലിംഗിൽ എൺപത്തി ഒൻപത് പോയിന്റ് നാല് അഞ്ച് മീറ്റർ എറിഞ്ഞ് വെള്ളി മെഡൽ സ്വന്തമാക്കി. സ്വർണ്ണ മെഡൽ നേടിയത് പ്രതിസന്ധികളെ അതിജീവിച്ച് ഒളിമ്പിക്സിനെത്തിയ ഒരു പാകിസ്ഥാൻ താരമാണ്. ആരാണ് അദ്ദേഹം എന്നാണ് ചോദ്യം. ഓപ്ഷൻ സി ആണ് അർഷാദ് നദീം. ഓക്കെ, ഇത് ഓർത്ത് വെച്ചോളാം, ഇത് ഇനിയും ചോദിക്കാം. കറണ്ട് അഫയേഴ്സ് അന്നത്തെ കറണ്ട് അഫയേഴ്സ് ആണ്, അതുപോലെ തന്നെ വീണ്ടും കറണ്ട് അഫയേഴ്സിൽ ആ ചോദ്യം വരാം. അടുത്ത അൻപതാമത്തെ ചോദ്യം, ലോക നാട്ടറിവ് ദിനം എന്ന് എന്നാണ് ചോദ്യം. ഓപ്ഷൻ എ ആണ് ഓഗസ്റ്റ് ഇരുപത്തിരണ്ട്. അടുത്ത അൻപത്തി ഒന്നാമത്തെ ചോദ്യം, ലോകാരോഗ്യ സംഘടന അനുമതി നൽകിയ ടാഗ് പൂജ്യം പൂജ്യം മൂന്ന് വാക്സിൻ ഏത് വൈറസിന് എതിരെ ഉള്ളതാണ് എന്നാണ് ചോദ്യം. ഏതിനാണ്? ഓപ്ഷൻ സി ആണ്, ഡെങ്കി വൈറസ്. അടുത്ത അൻപത്തിരണ്ടാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് മികച്ച സിനിമയ്ക്കുള്ള തൊണ്ണൂറ്റിയാറാം ഓസ്കർ അവാർഡ് ക്രിസ്റ്റൻ നോളൻ സംവിധാനം ചെയ്ത ഓപ്പൺ ഹൈമറിനാണ്. മികച്ച നടന്റെ ഓസ്കർ പുരസ്കാരം നേടിയത് ആര് എന്നാണ് ചോദ്യം. ഓപ്ഷൻ ബി ആണ് കില്യൻ മർഫി. അടുത്ത അൻപത്തി മൂന്നാമത്തെ ചോദ്യം, സൈലന്റ് വാലി ദേശീയോദ്യാനമായി പ്രഖ്യാപിച്ച വർഷം എന്ന് എന്നാണ്. ഓപ്ഷൻ ബി ആണ് ഉത്തരം, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല്. അൻപത്തിനാലാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ നടന്ന സംസ്ഥാനം ഏതെന്നാണ് ചോദ്യം. ഓപ്ഷൻ സി ആണ് ഗോവ. അൻപത്തി അഞ്ചാമത്തെ ചോദ്യം, ഇലക്ട്രിക് മണ്ണ് വികസിപ്പിച്ചെടുത്ത ലോകത്തിലെ ആദ്യ രാജ്യം ഏത് എന്നാണ് ചോദ്യം. ഓപ്ഷൻ ഡി ആണ് ഉത്തരം, സ്വീഡൻ. അൻപത്തി ആറാമത്തെ ചോദ്യം, ചുവടെ നൽകിയിരിക്കുന്നവയിൽ നിന്ന് ആഹാരം ചവച്ചരയ്ക്കാൻ സഹായിക്കുന്ന പല്ലുകൾ തിരഞ്ഞെടുക്കുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഓപ്ഷൻ സി ആണ് ഉത്തരം, രണ്ടും നാലും. രണ്ട് ചർവണകം, നാല് അഗ്ര ചർവണകം. ഓക്കെ, ഇത് എവിടെ നിന്ന് പഠിക്കാന്ന് വെച്ചാൽ സ്കൂൾ ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് പഠിക്കാം. നമ്മൾ ഓൾറെഡി ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫിഗർ കാണിച്ചിട്ട് ഫിഗറും അതിൻ്റെ പേര് അതുപോലെ തന്നെ എന്താണ് ഉപയോഗമെന്നും ബന്ധപ്പെട്ട് ക്ലാസ് സ്ഥിരമായിട്ട് കാണുന്നവർക്ക് അത് മനസ്സിലായി കാണും. അടുത്ത് അൻപത്തി ഏഴാമത്തെ ചോദ്യം, സൂര്യപ്രകാശം ഏൽക്കുമ്പോൾ ശരീരത്തിൽ നിർമ്മിക്കപ്പെടുന്ന വിറ്റാമിൻ ഏത് എന്നാണ് ചോദ്യം. ഓപ്ഷൻ ഡി ആണ് ഉത്തരം, വിറ്റാമിൻ ഡി. ഓക്കെ, ഈ ചോദ്യം തന്നെ വേറൊരു രീതിയിൽ എന്ത് ചോദിച്ചു? ഡിയുടെ കുറവ് മൂലമുണ്ടാകുന്ന രോഗമേതെന്ന് എ എസ് എമ്മിന് ചോദിച്ചു. ഓക്കെ, ചോദ്യം ക്വസ്റ്റ്യൻ നമ്പർ ഞാൻ വിട്ടുപോയി, ആ ചോദ്യം നിങ്ങൾ ഓർക്കുക. ഓക്കെ, അടുത്ത അൻപത്തെട്ടാമത് ചോദ്യം, ഏത് വിളയുടെ സങ്കര ഇനമാണ് സൽകീർത്തി? അൻപത്തെട്ട് എ ആണ് ഉത്തരം, ഏതാ? വെണ്ട.
അൻപത്തി ഒൻപതാമത്തെ ചോദ്യം, വനാവകാശ നിയമം നിലവിൽ വന്ന വർഷം ഏത് എന്ന ചോദ്യം. ഓപ്ഷൻ ബി ആണ് ഉത്തരം, രണ്ടായിരത്തി ആറ്. അടുത്ത അറുപതാമത്തെ ചോദ്യം, വിനാഗിരി ബേക്കിംഗ് സോഡയുമായി പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന വാതകത്തിന്റെ സവിശേഷതയായി വരാവുന്നത് താഴെ കൊടുത്തിരിക്കുന്നതിൽ ഏത് ആണെന്ന ചോദ്യം. ഓപ്ഷൻ സി ആണ് ഉത്തരം, ഇത് തീ കെടുത്തുന്ന വാതകമാണ്. ഇതുപോലൊരു ചോദ്യം എ എസ് എമ്മിന് ചോദിച്ചിട്ടുണ്ട്, ഓർമ്മ കിട്ടുമെന്ന് വിചാരിക്കുന്നു. അതായത് കപ്പൽ അപകടവുമായി ബന്ധപ്പെട്ട് ഒരു ചോദ്യമാണ്, നിങ്ങൾ ഓർമ്മ കിട്ടുന്നു വിശ്വസിക്കുന്നു. ആ ചോദ്യം നിങ്ങൾ നോക്കുക. ഓക്കെ, അടുത്ത അറുപത്തിയൊന്നാമത്തെ ചോദ്യം, സ്ത്രീ തൊഴിലാളികൾ തൊഴിലിടങ്ങളിൽ നേരിടുന്ന പ്രശ്നങ്ങൾ തൊഴിൽ വകുപ്പിനെ അറിയിക്കാനുള്ള കോൾ സെന്ററിന്റെ പേര് താഴെ കൊടുത്തിരിക്കുന്നത് ഏതാണ് എന്നാണ് ചോദ്യം. ഓപ്ഷൻ എ ആണ് ഉത്തരം, സഹജ. അടുത്ത അറുപത്തിരണ്ടാം ചോദ്യം, കേരള ഡിജിറ്റൽ സർവകലാശാല വികസിപ്പിച്ച എ ഐ ചിപ്പിന്റെ പേര് എന്ത് എന്നാണ് ചോദ്യം. ഓപ്ഷൻ സി ആണ്, കൈരളി. അറുപത്തി മൂന്നാം ചോദ്യം, വൈദ്യുത സർക്യൂട്ടുകളെ സംബന്ധിച്ച് താഴെ കൊടുത്തിരിക്കുന്നത് ശരിയായവ ഏത് എന്നാണ് ചോദ്യം. ഓപ്ഷൻ എ ആണ് ഉത്തരം, ഒന്ന് രണ്ട് മൂന്ന് എന്നിവ ശരിയാണ്. ഒന്നെന്ന് പറയുന്നത് ഒരു സർക്യൂട്ട് പൂർത്തിയായിട്ടുണ്ടെങ്കിൽ അത് അടഞ്ഞ സർക്യൂട്ട് എന്നറിയപ്പെടുന്നു. Okay, closed circuit. ഒരു സർക്യൂട്ട്, രണ്ടാമത്തത് ഒരു സർക്യൂട്ട് പൂർത്തിയായിട്ടില്ലെങ്കിൽ അതിനെ തുറന്ന സർക്യൂട്ട് സർക്യൂട്ട് അഥവാ ക്ലോ ഓപ്പൺ സർക്യൂട്ട് എന്നറിയപ്പെടുന്നു. Closed circuit, open circuit. അടുത്ത് മൂന്നാമത്തേത് പറഞ്ഞാൽ അടഞ്ഞ സർക്യൂട്ടിൽ മാത്രമേ ഉപകരണങ്ങൾ പ്രവർത്തിക്കുള്ളൂ. ഓക്കെ, തുറന്ന സർക്യൂട്ടിൽ മാത്രമേ ഉപകരണങ്ങൾ, അത് തെറ്റായിട്ടുള്ളതാണ്. ശരിയായത് എന്ന് വെച്ചാൽ ഒന്നും രണ്ടും മൂന്നും. ക്ലിയർ. അടുത്ത അറുപത്തിനാലാം ചോദ്യം, തുല്യ വലിപ്പമുള്ള രണ്ട് സമതല ദർപ്പങ്ങൾ സമതല ദർപ്പണങ്ങൾക്കിടയിൽ വെച്ചിരിക്കുന്ന ഒരു വസ്തുവിന്റെ പ്രതിബിംബങ്ങളുടെ എണ്ണം മൂന്നാകണമെങ്കിൽ ദർപ്പണങ്ങൾ തമ്മിലുള്ള കോണളവ് എത്ര ഡിഗ്രി ആയിരിക്കണം എന്നാണ് ചോദ്യം. ഏതാ? ഓപ്ഷൻ ബി ആണ് ഉത്തരം, തൊണ്ണൂറ് ഡിഗ്രി. അടുത്ത അറുപത്തി അഞ്ചാമത്തെ ചോദ്യം, കാന്തങ്ങളെ പറ്റിയുള്ള ചില വിവരങ്ങൾ നൽകിയിരിക്കുന്നു, ശരിയായവ ഏതെല്ലാം എന്നാണ് ചോദ്യം. ഓപ്ഷൻ ഡി ആണ് ഉത്തരം. ഏതാ? രണ്ടും മൂന്നും. രണ്ടും മൂന്നും. രണ്ട് മൂന്ന് പറഞ്ഞാൽ സ്വതന്ത്രമായി കെട്ടിത്തൂങ്ങിയ ഒരു ബാർ കാന്തം തെക്ക് വടക്ക് ദിശയിൽ സ്ഥിതി ചെയ്യുന്നു. ഓക്കെ, അടുത്ത ഓപ്ഷൻ ഡി ആണ് രണ്ട് മൂന്ന്. ഒരു കാന്തത്തിന്റെ ദക്ഷിണ ധ്രുവവും മറ്റൊരു കാന്തത്തിന്റെ ഉത്തര ധ്രുവവും പരസ്പരം ആകർഷിക്കും. ഓക്കെ, ഈ ഓപ്പോസിറ്റ് ഇത് അട്രാക്ട് ചെയ്യും, സെയിം ഡയറക്ഷൻ റിപ്പൽ ചെയ്യും. ഓക്കെ, അടുത്ത അറുപത്തി ആറാമത്തെ ചോദ്യം, ധാതുക്കൾ, അയിരുകൾ എന്നിവയെ സംബന്ധിച്ച് താഴെ പിന്നെ പറയുന്ന പ്രസ്താവനകൾ ഏതാണ് ശരി എന്നാണ് ചോദ്യം. ഓപ്ഷൻ ഡി ആണ്, അയിരുകൾ എല്ലായ്പ്പോഴും ലോഹമല്ല. അറുപത്തി ഏഴാമത്തെ ചോദ്യം, നവജാത ശിശുക്കളിലെ ജനന വൈകല്യങ്ങൾ കണ്ടുപിടിക്കുന്നതിനായി കേരള ഗവൺമെന്റ് രൂപം കൊടുത്ത പദ്ധതി ഏതെന്നാണ് ചോദ്യം. ഓപ്ഷൻ ബി ആണ് ഉത്തരം, ശലഭം. അറുപത്തെട്ടാം ചോദ്യം, ജലസ്രോതസ്സുകൾ അണുവിമുക്തമാക്കുന്നതിന് വില കുറഞ്ഞതും ഫലപ്രദവുമായ മാർഗം ഏതെന്നാണ് ചോദ്യം. ഓപ്ഷൻ ബി ആണ്, ബ്ലീച്ചിങ് പൗഡർ.
എഴുപത് എഴുപതാമത്തെ ചോദ്യം, താഴെ പറയുന്നതിൽ ആരാണ് കേന്ദ്ര ആരോഗ്യ കുടുംബക്ഷേമ വകുപ്പ് മന്ത്രി എന്നാണ് ചോദ്യം. ഓപ്ഷൻ സി ആണ് ഉത്തരം, ജെ പി നഡ്ഡ. ആരോഗ്യവകുപ്പ് മന്ത്രി ജെ പി നഡ്ഡയാണ്. ഓക്കെ, അടുത്ത് എഴുപത്തൊന്നാമത്തെ ചോദ്യം, ജീവിത ശൈലി രോഗങ്ങൾ രോഗങ്ങളെ നിയന്ത്രിക്കുന്നതിനായി കേരള ഗവൺമെന്റ് രൂപീകരിച്ച നൂതന പദ്ധതി ഏത് എന്നാണ് ചോദ്യം. ഓപ്ഷൻ എ ആണ് ഉത്തരം, അമൃതം ആരോഗ്യം. ഈ ജീവിതശൈലി രോഗങ്ങളുമായി ബന്ധപ്പെട്ട് രണ്ട് ചോദ്യങ്ങൾ എ എസ് എമ്മിന് ഉണ്ടായിരുന്നു എന്ന് ഓർത്ത് വയ്ക്കുക. ഓക്കെ, രണ്ട് ചോദ്യങ്ങൾ ഉണ്ടായിരുന്നു. ഓക്കെ, പ്രീവിയസ് ചോദ്യം പഠിച്ചാലുള്ള ഗുണം നിങ്ങൾക്ക് ഈ ക്വസ്റ്റ്യൻ നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും. ഇത് എൽ ജി എസ് ക്വസ്റ്റ്യൻ ആണ്, പക്ഷേ അത് എൽ ഡി സി ചോദ്യമാണ്. എ എസ് എം എന്ന് പറഞ്ഞാൽ എൽ ഡി സി ലെവൽ ചോദ്യമായിരുന്നു. ഓക്കെ, അടുത്ത് എഴുപത്തിരണ്ടാം ചോദ്യം, താഴെ പറയുന്നതിൽ ഏത് മാർഗം മാർഗേനയാണ് ഹെപ്പറ്റൈറ്റിസ് എ പകരുന്നത്? ഓപ്ഷൻ ഏതാ വരുന്നത്? ഡി ആണ് ഉത്തരം, മലിനമായ ഭക്ഷണപാനീയങ്ങളിലൂടെ. എഴുപത്തി മൂന്നാമത്തെ ചോദ്യം, ബ്രിട്ടനിൽ കണ്ടെത്തിയ പുതിയ രക്തഗ്രൂപ്പിന് നൽകിയിരിക്കുന്ന പേര് എന്തെന്നാണ് ചോദ്യം. ഓപ്ഷൻ ബി ആണ് ഉത്തരം, എം എ എൽ. അടുത്ത എഴുപത്തിനാലാമത്തെ ചോദ്യം, താഴെ പറയുന്ന ജന്തുജന്യ രോഗങ്ങൾ എന്ന വിഭാഗത്തിൽപ്പെടുന്ന രോഗങ്ങൾ ഏതെല്ലാം എന്നാണ് ചോദ്യം. ഓപ്ഷൻ എ ആണ് ഉത്തരം, ഒന്നും മൂന്നും, നിപ്പയും എംപോക്സ്. അടുത്ത എഴുപത്തി അഞ്ചാമത്തെ ചോദ്യം, ലോകവ്യാപകമായി പടർന്നു പിടിച്ച കോവിഡ് നയൻറ്റീൻ ആദ്യമായി പൊട്ടിപ്പുറപ്പെട്ട സ്ഥലം ഏത് എന്ന ചോദ്യം. ഓപ്ഷൻ സി വുഹാൻ, ചൈനയിലെ. എഴുപത്തി ആറാമത്തെ ചോദ്യം, താഴെ പറയുന്നതിൽ ജീവി താഴെ പറയുന്ന ജീവിതശൈലി രോഗം അല്ലാത്തത് ഏത് എന്നാണ് ചോദ്യം. എഴുപത്തി ആറ് ഡി ആണ് ഉത്തരം, ഏതാ? ടൈഫോയിഡ്. ബാക്കിയെല്ലാം ജീവിതശൈലി രോഗങ്ങളാണ്. ഇപ്പോൾ ജീവിതശൈലി രോഗങ്ങളുമായി ബന്ധപ്പെട്ട് ഇതിനകത്ത് രണ്ട് ചോദ്യങ്ങളൊന്ന് എ എസ് എമ്മിന് ഒരു ചോദ്യമാണ് കേട്ടോ, ഒരു ചോദ്യം. ഓക്കെ, അടുത്ത എഴുപത്തി ഏഴാമത്തെ ചോദ്യം, സ്തനാർബുദം കണ്ടുപിടിക്കുന്നതിന് സഹായിക്കുന്ന ഏറ്റവും ഫലപ്രദമായ ടെസ്റ്റ് ഏതെന്നാണ് ചോദ്യം. ഓപ്ഷൻ സി ആണ്, മാമോഗ്രാം. അടുത്ത അടുത്ത ചോദ്യം എഴുപത്തെട്ടാമത്തെ ചോദ്യം, എച്ച് ഐ വി ബാധിത ബാധിതരുടെ ടെസ്റ്റിങ്ങിന് കൗൺസിലിങ്ങിനുമായി കേരള ഗവൺമെന്റ് ആവിഷ്കരിച്ച സംവിധാനം ഏതെന്നാണ് ചോദ്യം. ഓപ്ഷൻ എ ആണ്, ജ്യോതിഷ്. ഇരുപത്തി ഒൻപതാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ എം പോക്സ് സ്ഥിരീകരിച്ച കേരളത്തിലെ ജില്ല ഏത് എന്നാണ് ചോദ്യം. ഓപ്ഷൻ സി ആണ്, മലപ്പുറം. എൺപതാമത്തെ ചോദ്യം, ജലജന്യ രോഗമായ കോളറ പരത്തുന്ന രോഗാണു ഏത് എന്നാണ് ചോദ്യം. ഓപ്ഷൻ എ ആണ്, വിബ്രിയോ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ മാത്സ് നമുക്കൊരു അടുത്തൊരു വീഡിയോയിൽ ചെയ്തു നോക്കാം. സിമ്പിളാണ്, നമുക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ചെയ്യുക. Thank you for watching. Thank you.